ഐവി ക്രീക്ക് പാർക്കിലാണ്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ sanctuary for native plants and animals, catch and release fishing facility, 7 AM to sunset ആണ് ഓപ്പൺ. അപ്പോൾ അങ്ങനത്തെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പാർക്കിൻ്റെ റൂൾസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഈ പാർക്ക് എറ്റിക്കറ്റ് റൂൾസൊക്കെ ഫോർമുലേറ്റ് ചെയ്യുന്നവർക്ക് ഇത് നോക്കി ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ കുറച്ച് നേരം ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു ബോർഡും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ play ground, comfort station, picnic shelter, exploration fire cabin. ഇതിൻ്റെ മുകളിലൊരു ബേഡും വന്ന് ഇരിപ്പുണ്ട്. ബേഡിനെ ഒന്ന് കാണിക്കാം. ബേഡ് നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ബേഡ്.
അതിവിടെ ഒരു കല്ലിലിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. എന്താണ് living testament to conservation, education and recreation, dedicated June 3, 2011. പിന്നെ Lynchburg സിറ്റി കൗൺസിൽ, കുറേ പേരുടെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കല്ല്, ഒരു ശിലാഫലകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Ivy Creek park. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, rain garden and woodland trail എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പം ഇതാണ് ഈ താഴോട്ടുള്ള ഒരു വഴിയാണ്. ഈ വഴി പോയി കഴിഞ്ഞാൽ ഇത് ലേക്കിലേക്കുള്ള വഴിയാണ്. ലേക്കിൻ്റെ വ്യൂ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള കസേരയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോരോ ലാൻഡ്സ്കേപ്പിങ്ങിൽ ഓരോരോ മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നേരെ പോകുന്ന വഴിയാണ്. പിന്നെ അവിടെ ഒരു വാഷ്റൂമുണ്ട്. പിന്നെ ഇവിടെയും ഇരിക്കണ കസേരകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വേറൊരു ബോർഡും കൂടി വെച്ചിട്ടുണ്ട്. Ivy Creek Park exploration pier, wetland board walk, turn around cabin എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെന്താണ്, അപ്പം ഇതാണ് എക്സ്പ്ലോറേഷൻ പയർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാൽ ഈ ലേക്ക് കാണാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അതിനാണ് ഈ എക്സ്പ്ലോറേഷൻ പയർ എന്ന് പറഞ്ഞ് എഴുതി ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതാണ് ക്ലെമൻസ് ലേക്ക്, ഐവി ക്രീക്ക് പാർക്കിലെ ലേക്ക് എന്ന് പറഞ്ഞ ഇതാണ്. അപ്പോൾ അവിടെ പലരും വന്ന് ഫിഷ് ചെയ്യാനൊക്കെ നിൽക്കുന്നുണ്ട്.
Yeah, they do have bass here.
പിന്നെ ഇതിന്റെ 360 view ഇതൊക്കെയാണ്, 360 വ്യൂ.
They have bass. Just put them kind of in the shade. Put them like
അപ്പോൾ ഇവിടെ ക്യാറ്റ് ഫിഷും ട്രൗട്ട് ഫിഷൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഹാച്ചറിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ക്യാറ്റ് ഫിഷിനും ട്രൗട്ട് ഫിഷിന്റെ ഇതൊക്കെ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാണ് ക്ലെമൻസ് ലേക്ക്.
The shade down. That's not. Well, let's not work on that for a minute 'cause it's already on there. And we can switch to something else.
ഇതിന്റെ ക്ലെമൻസ് ലേക്കിനെ പറ്റി കുറച്ച് റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ, fresh water fishing licence required, പിന്നെ ട്രൗട്ട് ലൈസൻസ്. ട്രൗട്ട് എന്ന് പറഞ്ഞൊരു തരം ഫിഷാണ്. പിന്നെ കുറേ റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ റൂൾസൊക്കെ കാണിക്കുന്നത് റൂൾസ് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കി റൂൾ ഉണ്ടാക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കാര്യം കേട്ടോ, ഇവിടുത്തെ ഒന്നും പറയണ്ട, അവർ എല്ലാത്തിലും 20 ടൈംസ് ഹെഡാണ് നമ്മളെക്കാളും. പിന്നെ ഇവിടെയുള്ള ഫിഷിന്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് channel cat fish, cat fish നമ്മുടെ മുഷിയാണ്. മൗത്ത് ബാസ് എന്താണെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ bluegill, sunfish, rainbow trout. Trout commercial ഫിഷാണ്. ഈ കടകളിലും സൂപ്പർ മാർക്കറ്റിലും ചെന്ന് മേടിക്കാൻ കിട്ടും. അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. പിന്നെ ബ്ലൂഗിൽ സൺഫിഷ് എന്താണെന്ന് അറിഞ്ഞൂടാ. സൺഫിഷിനെ കണ്ടിട്ട് ചെറിയൊരു കരിമീന്റെ ഒരു ടച്ച് ഉണ്ട്.
Wait, I'm not bad. Not even happening. Where are you going? Wait, where?
Watch out, Mace. Watch out. No, honey, I'm trying to keep you from getting poked, honey. You were standing right in your brother's way. I kept walking <laughs> right behind him. Didn't want you to get hooked, baby. All right.
Right here.
He's gonna get you out there, baby. There you go. Good spot. Best spot, baby.
ആ ക്ലെമൻസ് ലേക്കിൻ്റെ ഒരു ഫുൾ വ്യൂ ഇവിടെ നിന്ന് കിട്ടും. അപ്പോൾ അത് നമ്മളെന്താ ഒന്ന് കാണിക്കുകയാണ്. പിന്നെ ആ പാർക്കിൻ്റെ ആ എൻട്രൻസും അതും വേണമെങ്കിൽ നമുക്ക് സൂം ചെയ്താൽ കാണാൻ പറ്റും. പാർക്കിൻ്റെ എൻട്രൻസ് വേണമെങ്കിൽ സൂം ചെയ്ത് കാണിക്കാം. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെയാണ് പാർക്കിൻ്റെ എൻട്രൻസ്. ഇതാണ് ക്ലെമൻസ് ലേക്കിൻ്റെ ഈ മൂല എന്നുള്ളൊരു വ്യൂ. ഇത് ivy creek park ക്യാബിനാണ്. ഇവിടെ ബോട്ടിങ്ങിനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ബോട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ബോട്ടിങ്ങൊക്കെ ചെയ്യാമെന്നാണ് പറയുന്നത്.
Let's go to that warm up always.
Ivy creek ക്യാബിൻ്റെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഇത് തടി വെച്ചുണ്ടാക്കിയ ബിൽഡിങ്ങാണ്. പിന്നെ മൊത്തം സോളാറാണെന്ന് പറയുന്നുണ്ട്. ഇരിക്കാനുള്ള കസേരയൊക്കെ ഉണ്ട്. ഇത് പണ്ടത്തെ ഒരു സ്ട്രക്ചറാണ്.
ഇതാണ് ഐവി ക്രീക്ക് ക്യാബിൻ. ഇവിടെ ചെറിയൊരു ഗെറ്റ് ടുഗദറിനുള്ള ഒരു ചെറിയൊരു ബിൽഡിംഗ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള കുറേ ബെഞ്ചും ഡെസ്കൊക്കെ ഉണ്ട്. പിന്നെയുള്ളത് ഒരു ഗ്രില്ലിൻ്റെ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഗ്രില്ലിൻ്റെ ഫെസിലിറ്റി. ഇതായിരിക്കണ സംഭവം. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇവിടെ ഒരു ലേക്കാണുള്ളത്. പിന്നെ ഫ്രഷ് എയർ ശ്വസിക്കാം. അപ്പോൾ ഇപ്പോൾ forest bathing എന്ന് പറഞ്ഞിട്ട് പുതിയൊരു കൺസെപ്റ്റ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ജപ്പാനിലെ ഒരു ഡോക്ടറാണ്, അലോപ്പതി ഡോക്ടറാണ് അതിപ്പോൾ അവതരിപ്പിച്ചേക്കണത്. അപ്പോൾ പുള്ളി പറയുന്നത് പറഞ്ഞാൽ നല്ല ഫോറസ്റ്റുകളിൽ ചില ടൈപ്പ് ക്ലാസ് ഓഫ് മരങ്ങൾ പറയുന്നുണ്ട്. ഈ സെഡാർസും പിന്നെ കുറച്ച് ആ മരങ്ങളുള്ള ഫോറസ്റ്റുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു എന്താ ഫൈറ്റോൺ സൈഡ്സ് എന്ന് പറഞ്ഞിട്ട് ട്രീസ് അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു എന്തോ ഒരു കെമിക്കൽ റിലീസ് ചെയ്യുക, അതിന് ഫൈറ്റോസൈഡ്സ് എന്നാണ് പറയുന്നത്. അത് നമുക്ക് ശ്വസിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത് ശ്വസിച്ച് കഴിഞ്ഞാൽ ഒരു 6 മണിക്കൂർ അങ്ങനത്തെ ഫോറസ്റ്റിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള നല്ല ഇമ്മ്യൂണിറ്റി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മറ്റേ ഈ ഗെറ്റ് ടുഗദർ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ കുറേ പേർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നല്ല വ്യൂ. നിങ്ങളീ കാണുന്നത് എന്താണ്, മുള്ളൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെടി ഫോക്ക് മെഡിസിനിലൊക്കെ യൂസ് ചെയ്യാനാണ്, പ്രത്യേകിച്ച് നേറ്റീവ് അമേരിക്കൻസ്. അപ്പോൾ ഇതിൻ്റെ ഇല പുകച്ചിട്ട് ഈ ലങ് ഡിസീസ് ഉള്ളവരൊക്കെ കൊണ്ടൊക്കെ ശ്വസിപ്പിക്കാറുണ്ട്. പിന്നെ ഈ അത്ലറ്റിക് ഫുട്ടിന് ഇതിൻ്റെ പോൾട്ടൈസൊക്കെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇത് ചൊറിച്ചിൽ ചതവിനൊക്കെ അരച്ചിടാറുണ്ടെന്നാണ് പറയണത്. അപ്പോൾ മുള്ളൈൻ എന്നാണ് പറയണത് ഈ പ്ലാന്റ്. ഇതിവിടെ കണ്ടവനം കാട് പോലെ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതാണ് മുള്ളൈൻ. ഇതാണ് ഹാരിസ് ട്രെയിൽ. അപ്പോൾ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോട്ട് പോകുമെന്ന് പറയുന്നുണ്ട്. എന്ന് വേണമെങ്കിൽ പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഹാരിസ് ട്രെയിലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല കാട് പോലെ ഉണ്ട്.
മ്യൂട്ടാക്കിയാണ്. This is huge tree. ഒരു ട്രീന് നാല്
ഭയങ്കര ഹ്യൂജ് ട്രീ ആണിത്.
ബേസ് നോക്ക്, അഞ്ചുണ്ട്.
ആ നമ്മുടെ ട്രെയില് ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് ഇങ്ങനെ നടന്നു വന്നിട്ട് ഈ ഹാരിസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് അവസാനിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കമ്പനിയാണെന്ന് തോന്നുന്നുട്ടോ. നോ ട്രസ്പാസിംഗ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ബോർഡ് വരെ ഒന്ന് പോയിട്ട് വരാം. ഇവിടം വരെയേ ഉള്ളൂ ട്രെയിൽ, ഹാരിസ് ട്രെയിൽ. അപ്പോൾ ഒരു ഔട്ടർ പറയുന്ന ഉദ്ദേശിക്കണതാണ്. അപ്പോൾ ഇതാണ് ആ ബ്ലാക്ക് ഐബി ഈ പാർക്കിൻ്റെ, ivy creek പാർക്കിൻ്റെ എൻട്രൻസിലുള്ള ചെറിയൊരു ഗാർഡൻ പോലെയുണ്ട്. പിന്നെ ഉള്ളത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് ഒരു ലേക്കാണ്, ക്ലെമൻസ് ലേക്ക്. ആ ലേക്കിൽ വന്നിട്ട് നമുക്ക് ഫിഷ് ചെയ്യാം. ഫിഷ് ചെയ്യണമെങ്കിൽ നമുക്കെന്താ ലൈസൻസ് വേണം. അപ്പോൾ ട്രൗട്ട് ഫിഷൊക്കെ ഉണ്ടെങ്കിൽ അത് പിടിക്കുന്ന ട്രൗട്ട് ലൈസൻസ് എന്ന് പറഞ്ഞ ഉള്ള ഒരു ലൈസൻസ് തന്നെ എടുക്കണം. പിന്നെ ഉള്ളത് കുറച്ച് ട്രെയിലുണ്ട് എന്ന് പറഞ്ഞാൽ ആ കാണുന്ന കാട് പോലെയില്ല, അതിൻ്റെ അകത്തൂടി കുറച്ച് ട്രെയിലുണ്ട്. അപ്പോൾ അതിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് എയർ ശ്വസിക്കാം. മറ്റേ എന്താണ് ഫൈറ്റോസൈഡ് അതൊക്കെ അകത്തെടുക്കാം. പിന്നെ ഫോറസ്റ്റ് ഹീലിംഗ്, forest bathing അത് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ മെയിനായിട്ട് ഫിഷിങ്ങിനാണ് ആൾക്കാർ ഇവിടെ വരുന്നത്. പിന്നെ അതുകൂടാതെ അവിടെ ഒരു ഗെറ്റ് ടുഗദർ പോലെ ഓർഗനൈസ് ചെയ്യുക, എന്നിട്ട് ഗ്രില്ലിംഗ് പാർട്ടി നടത്താം. പിന്നീട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ബേർഡ്സ് ഉണ്ട്. ഒരു ബേർഡ് ലവേഴ്സിന് പറ്റിയ പാരഡൈസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ബേഡ്സ് നമ്മളിവിടെ ശ്രദ്ധിച്ച് നിന്നാൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, എന്നാലും ഇഷ്ടംപോലെ ബേഡ്സ് ഉണ്ട് ആ മരത്തിൻ്റെ ഇടയിൽ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ മെയിനായിട്ട് ഫ്രഷ് എയർ, forest bathing, പിന്നെ ഫിഷിങ്, പിന്നെ ഗ്രിൽ പാർട്ടി ഡേ ടൈമിലാണെങ്കിൽ, ഇതൊക്കെയാണ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ivy creek park. ഇതൊക്കെയാണ് ഇതിൻ്റെ ഓവർവ്യൂ. ഓക്കെ.